നിലമ്പൂരിന്റെ പുതിയ എം എൽ എനെ ഹൈക്കോടതിക്ക് ബോധ്യപ്പെടുത്തേണ്ട ഒരു ഗതികെട്ട സംഭവം ഇന്ന് ഹൈക്കോടതിയിൽ നടന്നു കൂട്ടരെ എന്തിനാണ് ഹർജി പിൻവലിക്കുന്നത് എന്ന് ചോദിച്ച കോടതി എന്തിനാണ് ഹർജി പിൻവലിക്കുന്നത് എന്ന് ചോദിച്ച കോടതി എന്തിനാ ആര്യാടം ഷോക്കത്ത് ആ ഹർജി ഹൈക്കോടതിയിൽ നിന്ന് ആരും അറിയാതെ പിൻവലിക്കാനുള്ള ഒരു തത്രപ്പാട് ഉണ്ടാക്കിയത് നിലമ്പൂരിന്റെ എം എൽ എക്ക് ഹൈക്കോടതി ബോധ്യപ്പെടുത്തി കൊടുത്തുന്ന് നിങ്ങൾ വാർത്ത കണ്ടോ എന്താ വിഷയം നിലമ്പൂർ താലൂക്കിലെ ആദിവാസികളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട പൊതു താല്പര്യ ഹർജിയുമായി ആരാടശോകത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈക്കോടതിയെ സമീപിക്കാൻ കേൾക്കണങ്ങൾ കേൾക്കണങ്ങളെല്ലാവരും എന്നിട്ട് നിലമ്പൂർ താലൂക്കിലെ പോത്തുകല്ല് വഴിക്കടവ് കരുളായി പഞ്ചായത്തുകളുടെ ആദിവാസികളുടെ ദുരിത ജീവിതം പരിഹരിക്കാൻ പഠനം നടത്തി റിപ്പോർട്ട് നൽകാൻ ട്രൈബൽ മോണിറ്ററിംഗ് കമ്മിറ്റിയോട് നിർദ്ദേശിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് ആര്യാടൻ ഷോക്കത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ഹർജി കൊടുക്കുകയാണ് ഹൈക്കോടതി എന്നിട്ട് ഹർജിയിൽ നിന്ന് പിന്മാറാൻ ആര്യടൻ ഷോക്കത്ത് കോടതിയോട് അനുവാദം തേടിയെങ്കിലും ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വിസമ്മതിച്ചു എം ആയി തിരഞ്ഞെടുക്കപ്പെട്ട കോടതി പറയാണ് എം ആയി തിരഞ്ഞെടുക്കപ്പെട്ട ആര്യാടൻ ഷോക്കത്തിന് ആദിവാസി സമൂഹത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നു എന്ന് ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട് എന്ന് ആരാ ബോധ്യപ്പെടുത്തുന്നറിയോ നിലമ്പൂരിന്റെ പുതിയ എം എൽ എനെ ഹൈക്കോടതിക്ക് ബോധ്യപ്പെടുത്തേണ്ട ഒരു ഗതികെട്ട സംഭവം ഇന്ന് ഹൈക്കോടതിയിൽ നടന്നു കൂട്ടരേ ആരായണോക്കത്ത് മറുപടി പറയണം എന്തേ ഇവിടുത്തെ ആദിവാസികളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ അതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ ഹർജി ആരും അറിയാതെ പിൻവലിക്കാനുള്ള തത്രപ്പാടുണ്ടായത് അതിന്റെ പിറകിലുള്ള അജണ്ട എന്താണ് എന്ന് ഈ നിലമ്പൂരിൻ്റെ ആളുകളോട് ആരുടെ ഷോക്കത്ത് വിശദീകരിക്കേണ്ടതുണ്ട് മാത്രല്ല എം എൽ എ എന്ന നിലയിൽ വിഷയത്തിൽ ഷൗക്കത്ത് ഇടപെടണമെന്നും കോടതി പറയാണ് എം എൽ എ എന്ന നിലയിൽ ഈ വിഷയത്തിൽ ഷൗക്കത്ത് ഇടപെടണമെന്നും നടക്കാതെ വന്നാൽ വീണ്ടും കോടതിയെ സമീപിക്കാമെന്നും ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്ക നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഒരു എം എൽ എനോട് ഹൈക്കോടതിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഗതി വന്നിട്ടുണ്ട് എങ്കിൽ ഇവരുടെയൊക്കെ ഉത്തരവാദിത്ത ബോധം എത്ര ഉണ്ട് എന്നുള്ളത് ഈ നിലമ്പൂരിലെ മാത്രല്ല കേരളത്തിലെ ഓരോ ആളുകളും ചിന്തിച്ചോളിട്ടോ ഞാൻ ഇന്ന് രാവിലെ ചെയ്ത വീഡിയോ വനമേഖലയിലുള്ള പ്രയാസങ്ങളെ കുറിച്ച് എം എൽ എ എന്നുള്ള നിലയ്ക്ക് എട്ട് മാസം ഇവിടെ ഒന്നും കിട്ടൂല ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞുകാണ്ട് നടക്കുകയാണ് നേരെ മറിച്ച് പ്രതിപക്ഷ എം എൽ എ എന്നുള്ള നിലക്ക് ഭരണപക്ഷത്തിനെതിരെ ഒരു വരി കൊണ്ടെങ്കിലും പ്രതിഷേധിച്ചൂടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് എന്റെ വീഡിയോ ഉള്ളത് നിങ്ങളൊന്ന് പോയി നോക്കി അത് കഴിഞ്ഞു മണിക്കൂറുകളായിട്ടുള്ളൂ അപ്പൊ ചില ആൾക്കാർ ചോദിക്കുകയാണ് എന്താണ് അനക്കെന്താ അതിന് ചെയ്യാൻ കഴിയാ ഞാൻ ഇന്നലെ പുലി ആടിനെ കടിച്ചു കൊന്ന വീട്ടിൽ പോലും എസ് ഡി പിയുടെ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പോയി ആ വീട് സന്ദർശിച്ച് ഇന്ന് പിന്നെ വനമേഖലയിലുള്ള പ്രയാസകരമായ അവസ്ഥകളെ കുറിച്ച് എം എൽ എയുടെ അനാസ്ഥയെ കുറിച്ച് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ട് പിന്നെ പോയത് നേരെ റേഞ്ച് ഓഫീസറുടെ അടുത്തക്കാ റേഞ്ച് ഓഫീസർക്ക് നിവേദനം കൊടുക്കതാ ഫോട്ടോ കണ്ടോളൂ ഇന്ന് കൊടുത്തതാ കരുളായി റേഞ്ച് ഓഫീസർ മുജീബ് റഹ്മാൻ അദ്ദേഹത്തിന് നിവേദനം നൽകി അദ്ദേഹത്തെ കാര്യങ്ങൾ പ്രതിഷേധം അറിയിച്ചു അദ്ദേഹം ഉറപ്പു നൽകി എത്രയും പെട്ടെന്ന് അതായത് കരുളായി കേട്ടോളി നാട്ടുകാർ കേൾക്കണം കരുളായി വലിയ പാലത്തിന്റെ അവിടം മുതൽ അങ്ങ് പാട്ടക്കരിമ്പ് വരെ വൈദ്യുത ലൈൻ സ്ഥാപിക്കാം എന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട് മാത്രമല്ല ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന അങ്ങനെയുള്ള സ്ഥലത്ത് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാം എന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട് അതിന്റെ പ്രവൃത്തികൾ ഉടനെ തുടങ്ങും അതിന്റെ ഫോളോ അപ്പ് ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങളും പറഞ്ഞ് ഉറപ്പ് നൽകിയിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോന്നിട്ടുള്ളത് എസ് ഡി പിടെ മണ്ഡലം സെക്രട്ടറി ഹാരിസ് കർലായുടെ നേതൃത്വത്തിൽ ഞാൻ അടക്കമുള്ള ആളുകൾ പോയി ഉറപ്പ് വരുത്തിയ കാര്യമാണ് ഇത് ആ ഫോട്ടോ കണ്ടോളൂ ഈ പണിയൊക്കെ നമ്മൾ എടുക്കണുണ്ട് ഉറപ്പ് വാങ്ങുന്നുണ്ട് ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായിട്ട് പിന്നെ രംഗത്തുണ്ടാകും എന്നുള്ള കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട് അവരത് ചെയ്യുമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട് പക്ഷെ ഇവിടുത്തെ എം എൽ എ ഒരു പ്രസ്താവന പോലും നടത്തുന്നില്ല എന്നുള്ള ഖേദകരമായൊരു അവസ്ഥ പറഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടില്ല കൂട്ടരെ ഹൈക്കോടതിക്ക് ആര്യാടൻ ശോക്കത്തിന് ബോധ്യപ്പെടുത്തേണ്ട ഒരു അവസ്ഥ വന്നു എം എൽ എ നിലമ്പൂരിൻ്റെ എം എൽ എയോട് പറയാ താങ്കളൊരു എം എൽ എ ആണ് ആദിവാസികളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ താങ്കൾക്ക് ബാധ്യതയുണ്ട് എന്ന് ഹൈക്കോടതിക്ക് ഓർമ്മപ്പെടുത്തേണ്ടി വന്നു ഇതിന് മറുപടി പറയേണ്ട എം എൽ എ എന്നിട്ട് ആ ഹർജി ആരും അറിയാതെ പിൻവലിക്കുമ്പോ ആരെയട ഷോക്കത്ത് നിലമ്പൂരിലെ ജനങ്ങളോട് മാത്രമല്ല കേരളത്തിലെ ആളുകളോട് മറുപടി പറയേണ്ടേ ആദിവാസി ഊരുകളുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം പ്രളയത്തിൽ ഇരുട്ടുകുത്തി പുഞ്ചക്കൊല്ലി പാലങ്ങൾ ഒലിച്ചുപോയത് വനത്തിനകത്ത് ഷീറ്റ് കൊണ്ട് മറച്ചകൂരയിൽ കഴിയുന്ന ആദിവാസികളുടെ ദുരിത ജീവിതം തുടങ്ങിയവ ഷോക്കത്ത് ഉന്നയിച്ചിരുന്നു എന്തിനാണ് ഹർജി പിൻവലിക്കുന്നത് എന്ന് ചോദിച്ച കോടതി എന്തിനാണ് ഹർജി പിൻവലിക്കുന്നത് എന്ന് ചോദിച്ച കോടതി ഈ വിഷയത്തിൽ എം എന്ന നിലയിൽ ജനപ്രതിനിധി എന്ന നിലയിൽ വിഷയത്തിൽ ഇടപെടാൻ നിർദ്ദേശിക്കുകയാണ് മാത്രല്ല എം എൽ എ എന്ന നിലയിൽ ഈ വിഷയത്തിൽ നന്നായി ഇടപെടാനും താങ്കൾക്ക് കഴിയട്ടോ എന്നും പറഞ്ഞുകൊണ്ടാണ് കോടതി അദ്ദേഹത്തെ ഈ വിഷയത്തെ ബോധ്യപ്പെടുത്തിയത് ഒരു എം ഹൈക്കോടതിക്ക് കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥ വന്നു എന്നുള്ളത് സാരം ഈ നിലമ്പൂരിന്റെ ജനങ്ങളോട് എന്തിന് ആര്യാടൻ ഷോക്കത്ത് ആ ഹർജി പിൻവലിച്ചു അതിനുള്ള ശ്രമം നടത്തി പൊതുസമൂഹത്തോട് അദ്ദേഹം അതിന് മറുപടി പറയണം ഇവിടുത്തെ ആദിവാസികളുടെ പ്രശ്നങ്ങൾ മുഴുവനായിട്ടും പരിഹരിച്ചു കഴിഞ്ഞോ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് എനിക്കറിയാം നിലമ്പൂരിൽ ആര്യാടൻ ഷോക്കത്തിന്റെ വീടിന്റെ തൊട്ട് അപ്പുറത്ത് നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന അവിടെ മുന്നൂ മുന്നൂറ്റി ചില്ലാനം ദിവസം നിരാഹാരം കടന്ന ആദിവാസികളുടെ വിഷയങ്ങളെ ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആ നിലക്ക് അവരുടെ എല്ലാം കിട്ടിക്കഴിഞ്ഞെങ്കിൽ അത് വിശദീകരിച്ചു കൊടുക്കൂ അതാ ഞാൻ ആ ഹർജി കൊടുത്തതോടുകൂടി എല്ലാം അവർക്ക് ലഭ്യമായിരിക്കുന്നു എന്ന് പറയാ അതല്ല എന്തിനു വേണ്ടി ആ ഹർജി പിൻവലിച്ചു എന്നുള്ളത് ഇവിടെ നിലമ്പൂരിൻ്റെ ജനങ്ങൾക്ക് മുമ്പിൽ കേരളത്തിന്റെ ജനങ്ങൾക്ക് മുമ്പിൽ അരട ചോക്കത്ത് എന്ന് പറയുന്ന നിലമ്പൂരിൻ്റെ എം മറുപടി പറയേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു നന്ദി